ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാൻ പുതിയ റൂമിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് വരുന്നത് ഷാർജയിലെ റോളയിലാണ് കേട്ടോ, ഗിഫ്റ്റ് മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇവിടെ എല്ലാം നമുക്ക് റൂമിലേക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഏകദേശം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിന് കേട്ടോ. അപ്പം ഇവിടെ എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓൺലൈനിലെല്ലാം വാങ്ങുന്ന സാധനങ്ങളെല്ലാം ഇവിടെ അതിനെക്കാട്ടി റേറ്റ് കുറഞ്ഞിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം ഇതുവരെ പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കാം. അപ്പം പിന്നെ നാട്ടിലേക്ക് പോകുന്ന കുറച്ച് പർച്ചേസിങ് ഉണ്ടായിന് കേട്ടോ അതിൻ്റെ കൂടെ തന്നെ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ഇങ്ങനെ ഫ്രെയിം ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അതെല്ലാം ഞാൻ അന്നപാട് തന്നെ അവിടെ തൂക്കീന്. അപ്പം അടിപൊളി എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. നമ്മ ഇപ്പം ഓൺലൈനിലൊക്കെ വാങ്ങുന്നില്ല, അതെല്ലാ സാധനങ്ങളെല്ലാം എല്ലാത്തിനും റേറ്റ് കുറവാണ് കേട്ടോ ഇവിടെ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം.
പിന്നെ ഇത് പിന്നെ ആ സാധനമാണിത്.
പിന്നെ നല്ല വൃത്തിക്ക് തന്നെ എടുക്കണം എന്നെല്ലാം ഉണ്ടായിരുന്നു വീഡിയോ, പിന്നെ സമയം കിട്ടിയിട്ടില്ല.
ഇതില്ലേ, ഉമ്മാന്റെ ഇതെല്ലാം വെച്ചൊരു സാധനം. പിന്നെ ഇങ്ങനെ മാല, ഇത് പിന്നെ എന്തെല്ലാം വെക്കാൻ പറ്റും.
ഉം. ഓക്കേ.
പിങ്ക് ഇല്ല ഇല്ല പിന്നെ ഉമ്മാന്റെ സ്പൂണ്, പിന്നെ പിങ്ക് പിങ്ക് ഗ്രീൻ. അപ്പൊ ഇത് ഇത് പച്ചാ വെച്ചാ പിന്നെ ഉപ്പ് വെച്ചാ പറ്റൂല.
അത് താഴത്തേക്കണ്ട.
പിന്നെ ആ അതെല്ലാം വെക്കാട്ടോ മണ്ണാണിത്.
പിന്നെ നട്സ് വെക്കാം.
പിന്നെ ഇന്നാ ഇതൊക്കെ അപ്പൊ ഇതിങ്ങനല്ലേ
ഇതാണ് ഫസ്റ്റ് സെക്കൻഡ് ഇത് ക്ലിപ്പ് അങ്ങനെയൊന്നും പറയില്ല. ഫസ്റ്റ് ഞാൻ ഒരു സാധനം കാണിച്ചു. പിന്നെ ഇതെന്താ, ഞാൻ പൊട്ടിച്ച് നോക്കിക്കോട്ടെ കേട്ടോ.
ഇതെല്ലാം
പൊട്ടിച്ച് കാണിച്ചു തരാം. കുറേ സാധനങ്ങൾ ഞാൻ കൊണ്ടുവരുന്ന.
കാണുന്നില്ലേ
ഇത് നമ്മൾ മറ്റേ റബ്ബറാണ് ഇത് ഇങ്ങനത്തെ.
ഉമ്മ? ഇത് ചേച്ചിണ്ട്.
പിന്നെ ഈ സംഭവമാണ് നോക്കിക്കോ, ഈ സംഭവം കാണിച്ചാൽ തന്നെ ഇത് തെറ്റിപ്പോ. ഓക്കെ, പിന്നെ കണ്ടോ, ഇതിങ്ങനത്തെ ക്ലിപ്സ് ആണ്.
ആണ്
ചെറിയ നല്ല രസമല്ലേ
നിന്നില്ലേ?
ഇങ്ങനത്തെ ക്ലിപ്പ്. അതന്നെ അത്.
അപ്പൊ
അപ്പൊ പിന്നെ അത് ഇങ്ങനത്തെ ഒന്നും കൂടി ക്ലിപ്പ് ഉണ്ട് നമ്മൾ. പിന്നെ ഇതുണ്ട് ക്ലിപ്പാണ്. പിന്നെ അത് ഒന്നും കൂടി കുറെ ക്ലിപ്സ് ഉണ്ട്. കണ്ട, ഇത് ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടു മേടിച്ചാണ്.
വേണ്ട വേണ്ട വേണ്ട.
നല്ല രസമില്ലേ?
പിന്നെ ഇതാ ഇങ്ങനത്തെ റബ്ബർ റബ്ബർ പിന്നെ അതാ ഇങ്ങനത്തെ അതേ ഇങ്ങനെ അതേ കണക്കത്തെ ഒരു ക്ലിപ്പ്. പിന്നെ ഇത് ഉമ്മാക്ക് ഇങ്ങനെ തലക്ക് ഇങ്ങനെ കുത്താൻ മുള്ളസൂചി മുള്ളപ്പൊക്ക് അത് തലക്കുത്താൻ നമ്മൾ വാങ്ങിച്ചാണ് ഉമ്മാക്ക് ഉള്ളത് അധികമില്ല. പിന്നെ അതാ ഇങ്ങനത്തെ ക്ലിപ്പ്. പിന്നെ ഇതാ ഇങ്ങനത്തെ ക്ലിപ്പ്. അത് പിന്നെ പിന്നെ ഇത് റബ്ബർ അങ്ങനത്തെ അല്ല, ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതെല്ലാം ഇത് ഇതിങ്ങനെയുണ്ട് ഉമ്മ ഉമ്മ. പിന്നെ ഇത് ഇങ്ങനത്തെ റബ്ബറുണ്ട്. ഇതാ സെയിം. പിന്നെ ഇതാ ഇങ്ങനത്തെ ക്ലിപ്പ് ഉണ്ട്. പിന്നെ രണ്ടാമതും അങ്ങനത്തെ ഇതുണ്ട് കേട്ടോ. പിന്നെ ഇത് പിന്നെ ഇത് മെഴുകുതിരിയെല്ലാം ഇങ്ങനെ വെക്കുന്നതാണ്. പിന്നെ പിന്നെ ഇതാണ് കേട്ടോ. ഇത്. പിന്നെ ഇതിങ്ങനെയാണ് നമ്മൾ ടിഷ്യൂ ഒക്കെ വെക്കുന്നതാണ്. ഇത് നമുക്കിങ്ങനെ അതിങ്ങനെ വെക്കാം. അത് നമ്മൾ കഴിക്കുന്നത് റെയിൻ കോട്ട് ഉണ്ടായി, ഞാൻ കാണിച്ചു തരാം.
അപ്പം റൂമെല്ലാം ആകെ വലിച്ചിട്ട് അലങ്കോലായിട്ടാണുള്ളത് കേട്ടോ സാധനമെല്ലാം കൊണ്ട്. അപ്പം അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.